നമസ്കാരം, ഞാൻ sujith bhakthan. ജടായു മൂന്നാർ രണ്ട് അടുപ്പിച്ചുള്ള ട്രക്കിംഗ് കണ്ടിന്യൂസ്ലി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും ആകെ ടയേർഡായി ഒരു പരുവായി. ശരീരമൊക്കെ വെച്ച് തണ്ടും തടിയൊക്കെ ഫാറ്റാണ് ഫുള്ള്. അപ്പോൾ മൊത്തത്തിൽ ആകെ ഒരു പരുവായി. അപ്പോൾ ഞാനിങ്ങനെ നോക്കുമായിരുന്നു, ഇവിടെ kottayam ഏരിയയിൽ വീടിനടുത്തായിട്ട് അത്യാവശ്യം കൊള്ളാവുന്ന ഏതാണ് ഒരു ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം ഏതാണെന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ശാന്തി മന്ദിരം ആയുർവേദ ആശുപത്രിയെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് എനിക്ക് ഇൻ്റർനെറ്റിൽ കൂടി കിട്ടിയത്. ശാന്തി മന്ദിരം ആയുർവേദ ആശുപത്രി കഴിഞ്ഞ ഏകദേശം ഒരു പത്ത് വർഷമായിട്ട് ഇവിടെ പ്രവർത്തിച്ചു വരുന്നൊരു സ്ഥാപനമാണ്. നല്ലൊരു ഫീലാണ് ഇവിടെ വന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് ഒരു government green leaf approved Ayurveda ആശുപത്രി എന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആശുപത്രിയെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പോയി കാണാം. എനിക്കിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിതൊരു ആശുപത്രിയാണെന്നുള്ളൊരു ഫീലൊന്നും കിട്ടില്ല. അതായത് എന്താ ഒരു റിസോർട്ടാണെന്ന് ചോദിച്ചാൽ എന്നാൽ റിസോർട്ടുമല്ല, എന്നാൽ ഇതിന് ഇടയ്ക്ക് നിൽക്കുന്ന ഒരു കാറ്റഗറി ഓഫ് സ്ഥലമാണ്. വളരെ നല്ല ആംബിയൻസ് ആണ്. എന്തായാലും ഇവിടെ കുറേ ചെടികളും, ചെടികളെന്ന് വെച്ചാൽ നമ്മളെ കാണുന്ന നമ്മളെ എന്താ പറയുക ഔഷധ ചെടികളും മറ്റുമൊക്കെ ഇവിടെ മുറ്റത്ത് തന്നെ ധാരാളം നട്ടിട്ടുണ്ട്. എന്തായാലും എനിക്ക് ഒരു ആംബിയൻസ് വളരെ ഇഷ്ടപ്പെട്ടു. വളരെ കാം ആൻഡ് ക്വയറ്റ് ആണ്. അപ്പോൾ വൈദ്യനെ കണ്ടു, വൈദ്യനൊരു മസാജൊക്കെ നിർദ്ദേശിച്ചു, ഒരു സ്പെഷ്യൽ മസാജാണ്. അപ്പോൾ വൈദ്യന് ഞാനൊരു ബ്ലോഗറാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ വൈദ്യന് അത്യാവശ്യം ആകാംക്ഷയായി. അപ്പോൾ എന്നെ ഇവിടെ ഇവിടുത്തെ ഫാർമസി പിന്നെ ഇവർ മരുന്നുണ്ടാക്കുന്ന സ്ഥലങ്ങൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചുറ്റി കാണിക്കാമെന്ന് പറയുകയുണ്ടായി. അപ്പോൾ ഞങ്ങൾ എന്തായാലും നമുക്ക് എന്തായാലും ഞാനിതുവരെ കണ്ടിട്ടില്ല ആ ഒരു ആയുർവേദ മരുന്നുകളൊക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നമുക്ക് എന്തായാലും അകത്ത് പോയി നോക്കാം, അവിടെ എന്തോ മരുന്നൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, നമുക്ക് അകത്ത് പോയി നോക്കാം.
ശാന്തിമന്ദിരം ആയുർവേദ ഹോസ്പിറ്റലിൽ ഞങ്ങൾ കൂടുതലായിട്ടും ട്രീറ്റ് ചെയ്യുന്നത് സ്പാസ്മോഡിക് ഡിസ്ഫോണിയ, അതായത് സ്വരസാദം എന്നൊരു അസുഖത്തിന് വേണ്ടിയിട്ടാണ് മെയിൻലി ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. പിന്നെ വാതവ്യാധികൾ, പിന്നെ സൂതിക പരിചര്യ, അതായത് ഡെലിവറി കഴിഞ്ഞിട്ട് അതിനുശേഷമുള്ള ട്രീറ്റ്മെൻറ്റ് പത്ത് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും. സിസേറിയൻ ആണെങ്കിൽ അത് അതിനുശേഷം ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞാണ് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡിസ്കിൻ്റെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, അതായത് ഡിസ്ക് പ്രൊലാപ്സ്, നടുവേദന, കടീഗ്രഹം, സയാറ്റിക് കംപ്ലൈൻറ്റ് കൊണ്ടുള്ള പ്രശ്നങ്ങൾക്കുള്ള ട്രീറ്റ്മെൻറ്റ്സ് എല്ലാം ഇവിടെ കിടത്തിയുള്ള ചികിത്സയാണ് ചെയ്യുന്നത് ഞങ്ങൾ കൂടുതലും. ഭക്ഷണം ഇവിടെ വെജിറ്റേറിയൻ ഫുഡാണ് കൊടുക്കുന്നത്. അത് കർക്കിടക സമയങ്ങളിൽ അതനുസരിച്ച് കർക്കിടക കഞ്ഞി സേവനവും എല്ലാം ഉണ്ട്. രാത്രിയിലത്തെ ഭക്ഷണം കർക്കിടക കഞ്ഞിയായിരിക്കും. ട്രീറ്റ്മെൻറ്റിന് അനുയോജ്യമായ ഭക്ഷണക്രമങ്ങളാണ് ഇവിടെ നൽകി വരുന്നത്. ഈ റിലാക്സേഷൻ ട്രീറ്റ്മെൻറ്റ് എന്നുള്ളൊരു ഇതും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ചും I T ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കും എഞ്ചിനീയറിംഗ് ഫീൽഡിലുള്ളവർക്കുമൊക്കെ നമ്മളൊരു ജനറൽ വെൽനസ് ട്രീറ്റ്മെൻറ്റ്, അതായത് ഒരു വൺ അവർ ഡെയിലി മസാജ് കാണും. അത് എത്ര ദിവസം വേണമെങ്കിലും സൗകര്യം, അവരുടെ സൗകര്യം അനുസരിച്ചിട്ട് നമ്മൾ അവർക്കൊരു റിലാക്സേഷൻ ട്രീറ്റ്മെൻറ്റും കൊടുക്കുന്നുണ്ട്.
ഇവിടെ ഒരു റൂം തന്നായിരുന്നു. ഞങ്ങളൊന്ന് ഫ്രഷായി ഇപ്പം ട്രീറ്റ്മെന്റിന് പോവാണ്. ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞിട്ട് വരാം കേട്ടോ. സോ കൊട്ടൻ ചുക്കാദി ആൻഡ് സഹചരാദി ഈ രണ്ട് എണ്ണകൾ ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു മസാജാണ് ഇപ്പോൾ എടുത്തത്. ശരിക്കും കമ്പാരിറ്റീവ്ലി ഞാൻ കുറേ റിസോർട്ടുകളിലും മറ്റൊക്കെ പോയി മസാജ് എടുത്തിട്ടുണ്ട് കുറേ സ്ഥലത്ത്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തോന്നി എന്താണെന്ന് വെച്ചാൽ നിറച്ച് എണ്ണ യൂസ് ചെയ്തു, നല്ല എണ്ണ യൂസ് ചെയ്തു. സാധാരണ മറ്റു സ്ഥലങ്ങളിൽ പോകുമ്പോൾ വളരെ പിശുക്കി പിശുക്കി എണ്ണ ഉപയോഗിക്കുന്നതായിട്ട് തോന്നി. ഇതിപ്പോൾ ഞാൻ എണ്ണ കഴുകി കളയാൻ തന്നെ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എനിക്ക് കുളിക്കേണ്ടി വന്നു. അത് നല്ലൊരു മസാജായിരുന്നു. ശരിക്കും എനിക്ക് തോന്നുന്നു അതാണെന്ന് തോന്നുന്നു ഹോസ്പിറ്റലും റിസോർട്ട് അല്ലെങ്കിൽ സ്പായും തമ്മിലുള്ളൊരു വ്യത്യാസം. അത്യാവശ്യം നല്ല രീതിയിൽ you can എന്താ പറയുക, take a massage. So the massage was refreshing. ശരിക്കും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കമ്പയർ ടു മറ്റ് സ്പാ അല്ലെങ്കിൽ സ്ഥലങ്ങളിലൊക്കെ പോകുന്നതിലും ബെറ്ററായിട്ട് തോന്നി. പിന്നെ വളരെ ചീപ്പാണ് കേട്ടോ. കാരണം ഞാനെനിക്ക് ആകെ ഇവിടെ ചിലവ് വന്നത് ഡോക്ടറെ കാണാനായിട്ട് നൂറ് രൂപ കൺസൾട്ടേഷൻ ഫീയും പിന്നെ എഴുന്നൂറ്റമ്പത് രൂപ massage. And it's very affordable and it's was a good massage. Hope you like my video and don't forget to click on the like button and share it with your friends. Bye.